വുളൂ എടുക്കാൻ വേണ്ടിയിട്ട് ആ ഖുഫ് അതൊന്ന് ഊരി വെച്ചിരുന്നു. അപ്പൊ അതിൽ നിന്ന് മനസ്സിലായി, ഖുഫ് ധരിക്കുന്നതിന് മുമ്പ് വുളൂ എടുക്കണം, പിന്നെ ഖുഫ് ധരിച്ച് പിന്നെ നമ്മൾ അതിന്റെ മുകളിൽ തടവിയാൽ മതി. അങ്ങനെയാണ് മസ്അല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ എടുത്തു, ആ ഖുഫ് അവിടെ ഊരി വെച്ചു. ഖുഫ് എന്ന് പറയുന്ന സാധനം ഷൂ അല്ല, സോക്സും അല്ല, അങ്ങനെയുള്ള ഒരു സാധനം. ഷൂ അല്ല, സോക്സും അല്ല, അതുപോലെ നന്നായിട്ട് മൂടി ഇടുന്നൊരു ഒരു രൂപം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഊരി വെച്ചു. പിന്നെ അത് എടുക്കാൻ വേണ്ടി നോക്കുമ്പോ ഒരു പച്ച നിറത്തിലുള്ള ഒരു പക്ഷി വന്ന് ആ ഖുഫ് എടുത്ത് കൊത്തി ഇങ്ങനെ കൊണ്ടുപോയി ഒരു ഭാഗത്ത് കൊണ്ടുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് ഇങ്ങനെ വീക്ഷിച്ചു. ഒരു പക്ഷി ഈ ഖുഫ് എടുത്തിട്ട് കൊണ്ടുപോയി. അങ്ങനെ അത് കൊണ്ടുപോയിട്ടപ്പോ ആ ഖുഫിന്റെ ഉള്ളിൽ നിന്ന് ഒരു പാമ്പ് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ചാടി. അങ്ങനെ പുറത്തേക്ക് ചാടി. അപ്പൊ അള്ളാഹുവിനെ സ്തുതിച്ചു, അൽഹംദുലില്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വലിയ ആപത്തിൽ നിന്നാണല്ലോ എനിക്ക് കാവൽ തന്നത്. ആ ആപത്ത് രക്ഷപ്പെടുത്താൻ വേണ്ടി അള്ളാഹു തആല ഒരു പക്ഷിയെ പറഞ്ഞയച്ചല്ലോ, അൽഹംദുലില്ലാഹ് എന്ന് അള്ളാഹുവിനെ സ്തുതിക്കുകയും അള്ളാഹുവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് അവിടെ നിന്ന് കൽപ്പിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലായി? നമ്മളൊരു ചെരുപ്പ് ധരിക്കുമ്പോ, ഒരു ഷൂ ധരിക്കുമ്പോ അതങ്ങനെ തന്നെ കാല് വിടരുത്, മറിച്ച് ആ ഷൂ എടുത്ത് ഒന്ന് കുടയണം. കാരണം അതിന്റെ ഉള്ളിൽ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ജന്തുക്കൾ വന്ന് കിടക്കുന്നത് നമ്മൾ കാണില്ല. അപ്പൊ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ അറിയാതെ ആപത്തിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഷൂ ധരിക്കുമ്പോ അത് എടുത്ത് ഒന്ന് കുടയണം എന്ന് നമുക്ക് കൽപ്പനയാണ്. ഇനി നമ്മളിപ്പോ സുബഹിക്ക് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് വരും. നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ വീടിന്റെ മെയിൻ ഡോർ തുറക്കുന്നത് വെളിച്ചമില്ലാതെ തുറക്കരുത്, വെളിച്ചമില്ലാതെ പുറത്തേക്ക് ഇറങ്ങരുത്. രാത്രിയുടെ സമയങ്ങളിലാണ് ഇഴജന്തുക്കൾ വിലസുന്ന സമയം. ഒരു പക്ഷേ നമ്മൾ വാതിൽ തുറന്ന് ലൈറ്റില്ലാതെ നമ്മൾ കാല് വെക്കുന്നത് ഏതെങ്കിലും ഒരു ഇഴജന്തുവിന്റെ അല്ലെങ്കിൽ പാമ്പിന്റെ മുകളിലാണോ എന്ന് നമുക്കറിയില്ല. നല്ല ടൈൽസ് വിരിച്ച അല്ലെങ്കിൽ നല്ല മാർബിളുള്ള അല്ലെങ്കിൽ നല്ല ഗ്രാനൈറ്റുള്ള ആ ഭാഗത്ത് നല്ല തണുപ്പാണല്ലോ. ആ സമയത്ത് ഇങ്ങനെ വന്നിങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ടാകും. നമ്മളറിയാതെ ആ കാലങ്ങ് വെച്ചാൽ ഒരുപക്ഷെ അതിന് വേദനയായി നമ്മെ ഇങ്ങോട്ട് തിരിച്ചു കുത്തിയാൽ ഇതിന്റെ കാരണക്കാരൻ നമ്മൾ തന്നെയാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കണം.
പിന്നീട് അതിൽ നിന്ന് കിട്ടുന്ന മസലകളൊക്കെ ഓരോന്നും നമ്മെ പഠിപ്പിക്കുകയാണ്. മറ്റൊന്ന്, നമ്മൾ ചെരുപ്പ് ധരിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ഖുഫ അവിടെ നിന്ന് ഊരി വെച്ചപ്പോൾ ഒരു പക്ഷി കൊണ്ടുപോയിട്ടു. പിന്നെ ആ ഒറ്റ ചെരുപ്പ് അല്ലെങ്കിൽ ആ ഒറ്റ ഖുഫയും ഇട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയില്ല. അപ്പൊ അവിടെ നിന്ന് മനസ്സിലായി, നമ്മളിപ്പോ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചെരുപ്പ് ചിലപ്പോ ആരെങ്കിലും ചവിട്ടി ചവിട്ടി ഒരു ഭാഗത്തെത്തി, അല്ലെങ്കിൽ കാണുന്നില്ല എന്ന് കരുതി ഒറ്റ ചെരുപ്പിട്ട് പോകാൻ പാടുണ്ടോ? പാടില്ലേ? പോകാൻ പാടില്ല. കാരണം എന്താ? ഒറ്റ ചെരുപ്പ് ധരിച്ച് നമ്മളിങ്ങനെ നടന്നാൽ അത് ആരോഗ്യപരമായ വിഷയമാണ്, ആത്മീയമായിട്ടും വിഷയമാണ്. ആരോഗ്യപരമായിട്ട് നമുക്ക് നമ്മുടെ രണ്ട് കാലുകളെ അല്ലാഹു തആല സംവിധാനിച്ചു വെച്ചിട്ടത് രണ്ടും അല്ല ബാലൻസിലാണ്. അപ്പൊ ആ ബാലൻസിന് ഒരു ചെറിയ ഒരു ചാഞ്ചാട്ടം ഉണ്ടാവുകയോ പിന്നെ നമ്മുടെ ഡിസ്കിന് കംപ്ലൈന്റ് ഉണ്ടാവുകയോ ചെയ്യുമെന്ന് ഭൗതിക ശാസ്ത്രം പഠിപ്പിക്കുമ്പോ ആ ഒരു രൂപം തന്നെ നമ്മൾ വെച്ച് നോക്കുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ നമുക്ക് ആരോഗ്യപരമായിട്ട് ആത്മീയപരമായിട്ട് എല്ലാ വിഷയങ്ങളും നമ്മെ പഠിപ്പിച്ചു തന്ന് അവിടെ നിന്ന് വിടവാങ്ങിയതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതം നന്നാക്കി തരുമാറാവട്ടെ. അവിടുത്തെ ശഫാഅത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. أبانا مولده عن طيب عنصره يا طيب مقتدائين منه ومختتم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يوم.